പാവറട്ടിയിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. PAVARATTY പാലുവായ് റോഡിൽ ചോമായമംഗലത്ത് മനയിൽ CN ഹരിയുടെ വീടിന് സമീപത്തെ കൃഷിയാണ് നശിപ്പിച്ചത്. തെങ്ങിൻ തൈകളും വാഴകളും ചേമ്പുമാണ് നശിപ്പിക്കപ്പെട്ടത്. ജൂൺ മാസത്തിൽ പറിച്ചു നടുന്നതിനായി കൃഷി ചെയ്തിരുന്ന 8 മാസം പ്രായമുള്ള 10ഓളം തെങ്ങിൻ തൈകൾ കുത്തിമറിച്ചിട്ട നിലയിലാണ്. 5 വാഴകളും നശിപ്പിച്ചിട്ടുണ്ട്. PAVARATTY, വിളക്കാട്ടുപാടം, കാക്കശ്ശേരി മേഖലകളിൽ വ്യാപകമായി പന്നികളിറങ്ങി കൃഷി നശിപ്പിക്കുന്നുണ്ട്. പല പഞ്ചായത്തുകളിലും പന്നികളെ തുരത്തുന്നതിനായി പഞ്ചായത്ത് നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും വ്യാപകമായി കൃഷിനാശമുണ്ടാകുന്ന പാവറട്ടിയിൽ പന്നികളെ ഇല്ലാതാക്കുന്നതിനായി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഈ ജൂൺ തുടങ്ങി, ജൂൺ 1 മഴ തുടങ്ങി കഴിഞ്ഞാൽ ഇത് വെക്കാനുള്ള ഇതിലായിരുന്നു ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ ഒരു 4 ദിവസം മുന്നേ തന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ, നനയ്ക്കാൻ വേണ്ടി വന്ന് നോക്കുമ്പോഴാണ് ഇപ്പോൾ ഈ പന്നി കുത്തി മറിച്ചിട്ട് അതൊക്കെ തിന്ന് നാശാക്കിയിട്ടുള്ളത്. കൂടാതെ അവിടെ വാഴകൾ കുറച്ചുണ്ട്, അതും മാന്തിയിട്ടുണ്ട്. നമ്മളിവിടെ ചേന, ചേമ്പ്, പിന്നെ അതേപോലെ തന്നെ പയറ്, മുളക്, വെണ്ട, വഴുതനങ്ങ അതൊക്കെ നട്ടിട്ടുണ്ട്. ഇതിനൊക്കെ ഇനി നാശം വരില്ല എന്നുള്ള പേടി കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.